പ്രത്യേകിച്ച് മനസ്സിൽ പ്ലാനിങ്ങുകളൊന്നുമില്ലാതൊരു യാത്ര. കുന്നുകളും മലകളും താണ്ടിക്കൊണ്ട് നിലമ്പൂർ കാടുകളുടെ വശ്യതയിലൂടെ അതിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നിലമ്പൂർ കാടുകളുടെ അകത്തളത്തിലൂടെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു.
ഇരു സൈഡിലുമായി നിലമ്പൂർ.
കാടുകളുടെ വശ്യതകൾ ആസ്വദിച്ചുകൊണ്ട് യാത്രയുടെ അവസാനമെന്നോണം ഞങ്ങൾ എത്തിപ്പെട്ടത് അതെ, മഴക്കാലത്ത് ഊട്ടിയെപ്പോലും വെല്ലുന്ന തണുപ്പും കോടയും ഇറങ്ങുന്ന ഗ്രാമം. ഒരു തവണ പോയാൽ വീണ്ടും വീണ്ടും പോവണമെന്ന് മനസ്സ് പറയുന്ന അതേ ഗ്രാമം. KSRTC സർവീസുകളും ഓഫ് റോഡ് അഡ്വഞ്ചർ ട്രിപ്പുകളും ആസ്വദിക്കാൻ പറ്റിയ കക്കാടം പൊയിൽ എന്ന കൊച്ചു ഗ്രാമം. കക്കാടം പൊയിൽ സന്ദർശിക്കുമ്പോൾ ഏറ്റവും നല്ല സമയം രാവിലെയും വൈകുന്നേരവുമാണ്. വൈകുന്നേരമായാൽ ഇറങ്ങുന്ന കോടമഞ്ഞ് കക്കാടംപൊയിലിൻ്റെ ഭംഗി അങ്ങേയറ്റം കൂട്ടും. ദൂരെയായി പച്ച പുതച്ച് കിടക്കുന്ന ഒരുപാട് കുന്നുകളും അവിടെ അങ്ങിങ്ങായി തങ്ങി നിൽക്കുന്ന കോടമഞ്ഞും. കക്കാടം പൊയിൽ വിശേഷങ്ങളുമായിട്ടുള്ള നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.